ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമമഹത്വമുണ്ടാകട്ടെ. ഇന്ന് പ്രഭാത ദൈവജനമായി സംസാരിക്കാൻ പരിശുദ്ധാത്മാവിന്റെ ഹൃദയത്തിൽ തന്ന ചിന്ത ലൂക്കോസിന് സുവിശേഷം എട്ടാം അധ്യായം അതിന്റെ മുപ്പത്തിയെട്ട് മുപ്പത്തി ഒമ്പത് വാക്യങ്ങൾ. അങ്ങനെ അവൻ പടക് കയറി പോന്നു. ഭൂതങ്ങൾ വിട്ടുപോയ ആൾ അവനോടുകൂടെ ഇരിക്കുവാൻ അനുവാദം ചോദിച്ചു. അതിന് അവൻ, നീ വീട്ടിൽ മടങ്ങിച്ചെന്ന് ദൈവം നിനക്ക് ചെയ്തതൊക്കെയും അറിയിക്ക എന്ന് പറഞ്ഞ് അവനെ അയച്ചു. അവൻ പോയി യേശു തനിക്ക് ചെയ്തതൊക്കെയും പട്ടണത്ത് എല്ലായിടവും അറിയിച്ചു. കർത്താവ് യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ അനേക അത്ഭുതങ്ങൾ, അനേക വിടുതലുകൾ, അനേക സൗഖ്യങ്ങൾ ഒക്കെ കൊടുത്ത ചരിത്രം നമുക്കറിയാം. യേശുവിന്റെ അടുക്കൽ വ്യക്തിപരമായി ചെന്ന് സൗഖ്യം പ്രാപിച്ച ആളുകളുണ്ട്. വ്യക്തിപരമായി യേശുവിന്റെ അടുക്കൽ ചില സ്നേഹിതന്മാർ കൊണ്ടുവന്ന് സൗഖ്യം പ്രാപിച്ച ഒരു പക്ഷപാതക്കാരനായ മനുഷ്യനെ യേശുവിന്റെ അടുക്കൽ ചുമന്നുകൊണ്ടുവന്ന് മുൻപിൽ കൊണ്ടുവച്ച് സൗഖ്യം പ്രാപിച്ച ചരിത്രം നമുക്കറിയാം. അപ്പോൾ തന്നെ സ്തോത്രം, ചില മാതാപിതാക്കൾ, ഒരു പിതാവ്, ഒരു മാതാവ് തന്റെ മക്കൾക്ക് വേണ്ടി യേശുവിന്റെ അടുക്കൽ വന്ന് സൗഖ്യത്തിനായി വിടുതലിനായി അപേക്ഷിക്കുന്ന ചരിത്രം നമുക്കറിയാം. അതുപോലെ പ്രൈസ് the Lord, യജമാനൻ ദാസനു വേണ്ടി വന്ന് അപേക്ഷിക്കുന്നുണ്ട്. അപ്പോൾ മറ്റുള്ളവർ വന്ന് അപേക്ഷിക്കുന്നു, വ്യക്തിപരമായി ദൈവത്തിന്റെ അടുക്കൽ വരുന്നു. Praise the Lord. അങ്ങനെ അവരൊക്കെ കർത്താവിന്റെ അടുക്കൽ നിന്ന് ആ സൗഖ്യവും ആ വിടുതലും അനുഭവിച്ച് മടങ്ങിപ്പോകും. എന്നാൽ ചില ആളുകൾ ഉണ്ട്, അവർ യേശുവിന്റെ അടുക്കലേക്ക് വരുന്നില്ല. പകരം യേശു അവരെ തേടിപ്പോവുകയാണ്. യേശു അവരെ തേടിപ്പോകും. അതിൽ ഒരാള് ബെഥസ്ദ കുളക്കരയിൽ കിടക്കുന്ന മുപ്പത്തെട്ട് വർഷമായി ഒരു കിടപ്പ് രോഗിയായ ഒരു മനുഷ്യന്. അദ്ദേഹത്തെ കുറിച്ച് പറയാനൊരു സ്നേഹിതനോ ഒരപ്പനോ അമ്മയോ ഒന്നും യേശുവിനടുക്കിലേക്ക് ആരും യേശുവിനടുക്കൽ ചെന്നില്ല. പക്ഷേ യേശു അവനെ തേടി ആ ബെഥേസ്ദ കുളക്കരയിലെത്തി. Praise the Lord. എന്റെ ഒന്നാമത്തെ ചിന്ത, ദൈവമക്കളെ, ആരും പറയാതെയും യേശു ചെന്ന് സൗഖ്യമാക്കിയ അപൂർവ ചരിത്രങ്ങളിൽ ഒരു ചരിത്രമാ ഈ പകൽക്കാലം ഞാൻ നിങ്ങളുമായി സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. മുപ്പത്തെട്ട് വർഷം ബെഥസ്ദ കുളക്കരയിൽ കിടന്ന ആ മനുഷ്യനെ തേടി യേശു ചെന്നതുപോലെ തന്നെ, പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, ഇതാ ഒരു ഭൂതഗ്രസ്തനായ മനുഷ്യനെ തേടി യേശു ചെല്ലുകയാണ്.
ഒരു മനുഷ്യന്റെ മേൽ ഭൂതം കയറിയാൽ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് ഈ അധ്യായത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: അവൻ ബഹുകാലമായി വസ്ത്രം ധരിക്കാതെയും വീട്ടിൽ പാർക്കാതെയും കല്ലറയിൽ അത്രയായിരുന്നു. അപ്പോൾ ഒരു മനുഷ്യന്റെ മേൽ ഭൂതം കയറിയാൽ അവനെ, സ്തോത്രം, വസ്ത്രം അവനിൽ നിന്ന് എടുത്തു കളയും. നഗ്നത എന്താണെന്ന് അവൻ അറിയുകയില്ല. രണ്ട്, സ്തോത്രം, അവൻ വീട്ടിൽ പാർക്കുകയില്ല, വീട്ടിൽ പാർക്കുകയില്ല. Praise Lord. മൂന്നാമത് അവനെ കുറിച്ച് സ്തോത്രം നമ്മൾ മനസ്സിലാക്കുമ്പോൾ അവന്റെ കയ്യിൽ വിലങ്ങ് വച്ചു നോക്കി, കയ്യിൽ കാലിലൊക്കെ വിലങ്ങിട്ട് നോക്കി, പക്ഷെ ആ വിലങ്ങെല്ലാം അവൻ പൊട്ടിച്ചു. സ്തോത്രം. ആർക്കും അവനെ അടക്കുവാൻ കഴിയുകയില്ലായിരുന്നു. Praise the Lord. എന്ന് വെച്ചാൽ അവൻ ഒരു ഉഗ്രരൂപിയായ, ഒരു ഭീകരരൂപിയായ ഒരു മനുഷ്യനായി മാറി. ആരും അവന്റെ മുമ്പിൽ ചെന്ന് പെടുകയില്ല. വസ്ത്രം ധരിക്കുന്നില്ല, വീട്ടിൽ പാർക്കുകയില്ല. അവനെ, സ്തോത്രം, അവന്റെ രൂപം, അവന്റെ ഭാവം എല്ലാം മാറി. ആർക്കും അവനോട് അടുത്ത് ചെല്ലാൻ കഴിയത്തില്ല. മാത്രമല്ല, പ്രൈസ് the Lord, യേശു അവനോട് ചോദിക്കുന്നു, നിന്റെ പേരെന്തെന്ന് ചോദിക്കുമ്പോൾ ലെഗ്യോൻ എന്നാണ് അവൻ പറയുന്നത്. എന്ന് വെച്ചാൽ അവന്റെ സ്വന്തമായ ഐഡന്റിറ്റി പോലും, സ്വന്തമായ പേര് പോലും മാറ്റിക്കളഞ്ഞു. സ്തോത്രം. ഒരു ഐഡന്റിറ്റി ഇല്ലാത്തവൻ, സ്വന്തമായ ഐഡന്റിറ്റി നഷ്ടപ്പെട്ടു പോയി. വസ്ത്രം ഇല്ലാത്തവൻ, ഉഗ്രരൂപിയായവൻ, വീട്ടിൽ പാർക്കാത്തവൻ. സ്തോത്രം, ഹല്ലേലൂയ. ആർക്കും അടക്കാൻ കഴിയാത്തവൻ. ആ മേഖലയിലേക്ക് പിശാച് അവനെ മാറ്റിക്കളഞ്ഞു എന്നുള്ളതാണ് ഈ പകൽക്കാലം നാം ചെയ്യുന്നത്. ഒരു മനുഷ്യനിൽ പിശാച് കയറിയാൽ അവൻ എത്രത്തോളം അധപ്പതിക്കും എന്നതിന്റെ ലക്ഷണങ്ങളാണ് നമ്മളിവിടെ കാണുവാനിടയായി. Praise Lord, hallelujah. എന്നാൽ കർത്താവ് അവന് വേണ്ടി, സ്തോത്രം, ഗദരേന്യ ദേശത്തെത്തുകയാണ്.
ഹല്ലേലൂയ. അവിടെ ചെന്ന് യേശു അവനെ സൗഖ്യമാക്കുമ്പോൾ, പ്രൈസ് the Lord, ആ മാറ്റത്തെക്കുറിച്ചാണ് നമ്മൾ അടുത്തതായി ചിന്തിക്കുന്നത്. അവൻ സുബോധം വരുന്നു, അവൻ വസ്ത്രം ധരിക്കുന്നു. ഹല്ലേലൂയ. ഇപ്പോൾ അവനെ ആർക്കും അടക്കാൻ കഴിയാത്തവനല്ല, അതിസൗമ്യനായ നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയാകുന്നു. അപ്പൊ ഒരുവൻ യേശുവിലേക്ക് വരുമ്പോഴും അതിനു മുൻപുമുള്ള ചരിത്രം നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സ്തോത്രം. അവൻ യേശുവിനോട് ചോദിക്കുന്നൊരു ചോദ്യമാണല്ലോ നമ്മുടെ ചിന്തനീയമായ വിഷയം. ഹല്ലേലൂയ. ഞാനും നിന്റെ കൂടെ ഇരുന്നോട്ടെ, നിന്റെ കൂടെ നീ പോകുന്നിടത്തൊക്കെ നിന്നെ അനുഗമിക്കട്ടെ. യേശു പറയുന്നു, അല്ല, നീ വീട്ടിലേക്ക് മടങ്ങിപ്പോകണം. ബഹുകാലമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ബഹുകാലമായി ഇവൻ വീട്ടിലില്ല. അവനെ വീട്ടിലേക്ക് സൗഖ്യമാക്കി മടക്കി എത്തിക്കുന്ന കർത്താവിന്റെ സ്തോത്രം, ഹല്ലേലൂയ, വിടുതലിനെ കുറിച്ച് ഈ പകൽക്കാലം നാം ചിന്തിക്കുന്നത്. ദൈവജനമേ, നമ്മുടെ കർത്താവിന്റെ സ്വഭാവം ഇവിടെ നമുക്ക് കാണാം. സാധാരണ ഇങ്ങനെ ഒരാളെ കിട്ടിയാൽ കൂടെ കൊണ്ടു നടന്ന് സാക്ഷ്യം പറയിപ്പിക്കുവാനും അവനെക്കൊണ്ട് അനേക ധനങ്ങൾ, ഹല്ലേലൂയ സ്തോത്രം, ഉണ്ടാക്കുവാനും ആളുകൾ ശ്രമിക്കുമ്പോൾ യേശു അങ്ങനെയല്ല. യേശു അവനെ ഭവനത്തിലേക്ക് മടക്കി അയക്കുക. Praise the Lord. അവൻ ഭവനത്തിൽ നിന്നിറങ്ങിയ കാലം തൊട്ട് ആ ഭവനത്തിലെ സന്തോഷം നഷ്ടപ്പെട്ടതാകാം. ആ ഭവനത്തിലേക്ക് അവനെ മടക്കിക്കൊണ്ട് ചെല്ലുക. അതുതന്നെയാണ് നമ്മൾ മറ്റൊരു ഭാഗത്ത്, സ്തോത്രം, ഹല്ലേലൂയ, രണ്ട് പുത്രന്മാരിൽ ഒരു പുത്രൻ നഷ്ടപ്പെട്ടു പോയ ഒരു ഉപമ നമ്മൾ കാണുന്നുണ്ട്. അവിടെയും കാണുന്നത്, സ്തോത്രം, ഈ ഇളയ പുത്രൻ അവൻ വീട്ടിൽ നിന്ന് പോയി എന്നുള്ളതാണ്. എന്നാൽ സ്തോത്രം, സുബോധം വരുമ്പോൾ അവൻ വീട്ടിലേക്ക് മടങ്ങി വരുന്നു. Praise the Lord. ഭവനം എന്നുള്ളത് ബൈബിൾ വളരെ പ്രാധാന്യത്തോടെ കാണുന്നതാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ ആദം ഹൗവ ദമ്പതിമാരുടെ ഒരു കുടുംബത്തെക്കുറിച്ച് കാണുന്നു. വെളിപ്പാട് പുസ്തകത്തിൽ കുഞ്ഞാടിനോട് ചേർന്ന് നിൽക്കുന്ന കാന്ത എന്ന ഭവനം. അപ്പോസ്തലനായ പൗലോസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ സർവ കുടുംബത്തിനും പേർ വരാൻ കാരണമായി തീർന്ന പിതാവിന്റെ മുമ്പിൽ മുട്ടുകുത്തുന്നു എന്ന്, സ്തോത്രം, ഒരു വലിയ കുടുംബത്തെക്കുറിച്ച്, നല്ലൊരു ഭവനത്തെക്കുറിച്ച് നമ്മൾ ഈ പകൽക്കാലം കേൾക്കുകയാണല്ലോ. ദൈവമക്കളെ, സ്തോത്രം. ആ ഭവനത്തിൽ നിന്ന്, ദൈവത്തിന്റെ അനുഗ്രഹീതമായ ആ സന്തോഷ ഭവനത്തിൽ നിന്ന് പിശാച് അനേകരെ വഞ്ചിച്ച് കൊണ്ടുപോയി നശിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ ദൈവമക്കളെ, സ്തോത്രം, ഇന്ന് പകൽക്കാലം ഈ വചനം കേൾക്കുന്ന ജനത്തോട് രണ്ടു മേഖലയിൽ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, പിശാച് നിന്നെ കൊണ്ടുപോകുന്നത് രക്ഷിക്കുവാനല്ല, നശിപ്പിച്ചു കളയുവാനാണ്. സ്തോത്രം. എന്നാൽ ഭവനത്തിലേക്ക് മടങ്ങി വരുവാൻ കർത്താവ് ഇന്ന് പകൽക്കാലവും സുബോധം വരുത്തുവാൻ, സ്തോത്രം, ഭവനത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ കർത്താവ് ആഗ്രഹിക്കുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. എത്രയോ ആളുകൾ സുബോധം നഷ്ടപ്പെട്ട് ഈ സന്തോഷത്തിൽ നിന്ന് പോയിക്കളയുമ്പോൾ കർത്താവ് ആഗ്രഹിക്കുന്ന ഭവനത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്ന്, ഹല്ലേലൂയ, ആ മകൻ സന്തോഷിച്ചതുപോലെ, ആ കുടുംബാംഗങ്ങൾ സന്തോഷിച്ചതുപോലെ ഒരു സന്തോഷം ജനത്തിന് കൊടുക്കട്ടെ. രണ്ടാമതായി അതിനോട് ചേർത്ത് പറയുമ്പോൾ, ആരും സഹായിക്കുവാനില്ലാത്തവർക്ക് വേണ്ടി ഇറങ്ങിച്ചെല്ലുന്ന കർത്താവിനെ നമുക്കവിടെ കാണാം. ആ ഭൂതഗ്രസ്തന് വേണ്ടി ആരുമില്ലായിരുന്നു സഹായിക്കാൻ. ഹല്ലേലൂയ. അതുപോലെ പ്രൈസ് the Lord, മുപ്പത്തെട്ട് വർഷമായി ബെഥെസ്ദ കുളത്തിൽ കിടന്ന മനുഷ്യൻ ആരുമില്ലായിരുന്നു സഹായിക്കാൻ. ഇന്ന് പകൽക്കാലം ആരുമില്ലാത്തവരെ സഹായിക്കുവാൻ ഇറങ്ങിച്ചെന്ന് ഹല്ലേലൂയ സൗഖ്യം കൊടുക്കുന്ന നമ്മുടെ കർത്താവിന്റെ ആ കരുണ, ആ ദയ കാണുവാൻ ഇതിലൂടെ കാണുന്നുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. Praise the Lord. Hallelujah. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, ആരും പറയാതെയും ആരും സഹായിക്കാതെയും ആരോരുമില്ലാത്തവരും ഒക്കെ ഈ ഭൂമിയിലുള്ളപ്പോൾ അവരെ അറിഞ്ഞ് അങ്ങ് ഇറങ്ങിച്ചെന്ന് അവരെ സഹായിക്കുന്ന ദൈവമെന്ന് ഈ പകൽക്കാലം ഹല്ലേലൂയ ഞങ്ങൾ കേട്ടു. മുപ്പത്തെട്ട് വർഷം ബെഥസ്ദ കുളത്തിന്റെ അരികിൽ കിടന്നവനെ സഹായിക്കാൻ ആരുമില്ലായിരുന്നു. ഈ ഗദർദേശത്തുണ്ടായിരുന്ന ഭൂതഗ്രസ്തനെ സഹായിക്കാൻ ആരുമില്ല, അവന് വേണ്ടി റെക്കമെൻഡ് ചെയ്യാൻ ഒരാൾ പോലും ഇല്ലായിരുന്നു. പക്ഷേ എന്റെ കർത്താവ് അവർക്ക് വേണ്ടി ഇറങ്ങിച്ചെന്ന് അവരെ സൗഖ്യമാക്കി അവരെ ഭവനത്തിലെത്തിച്ചു. ആ ഭവനത്തിലുള്ളവർക്ക് സന്തോഷം കൊടുത്തു. ഞങ്ങൾ കേട്ടപ്പ അതുപോലെ കർത്താവെ, ചിലരെ സന്തോഷിപ്പിക്കുവാൻ അങ്ങ് ഇറങ്ങിച്ചെല്ലണമേ കർത്താവെ. അവിടുത്തെ സൗഖ്യം ചിലരുടെ മേൽ അയക്കണമേ അപ്പ. ഭവനത്തിൽ നിന്ന് തള്ളിക്കളഞ്ഞ് ഭവനത്തിന്റെ അന്തരീക്ഷത്തെ പോലും തകർത്ത് കളയുന്ന പിശാചിന്റെ പദ്ധതികളെ ഇന്ന് പകൽക്കാലം പൊളിക്കണേ അപ്പ. ചിലരെ ഭവനത്തിലേക്ക് മടക്കിക്കൊണ്ടുവരണമേ. ചിലർക്ക് സുബോധം കൊടുക്കണമേ. ഈ വചനം കേൾക്കുന്ന ചിലരുടെ മേൽ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തി ആ മേഖലയിൽ അയക്കണമേ അപ്പ. സുബോധത്തിനായി കർത്താവിന്റെ മുമ്പിൽ ഏൽപ്പിക്കുന്ന കർത്താവെ, അവരോട് ദൈവത്തിന്റെ ആത്മാവ് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നവർ. അതേ കർത്താവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവ് അങ്ങനെ ചെയ്തുകൊണ്ട് ഭവനത്തിൽ കൊണ്ടുവന്ന് ഹാലേലുയ്യ ആ വ്യക്തിയെയും അതേ ഭവനാംഗങ്ങളെയും ഒരുപോലെ സന്തോഷിപ്പിക്കുന്ന ദൈവത്തിന്റെ സന്തോഷം ചിലരുടെ മേൽ വരുവാൻ ഈ വചനമിടയാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. അനുഗ്രഹിക്കപ്പെടുന്ന ദിനം ദൈവജനത്തോടെ. Have a blessed day. God bless.